രേവയ്ക്ക് ഞായറാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന സെറ്റപ്പ് ഇല്ലാന്നുകൊണ്ടല്ലേ. ദുബായിലായ കാരണം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഞാൻ പറയുന്നതേ, ഏഹ് നമ്മള് കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഏറ്റവും നല്ലത് യു എയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാ അല്ലേ? ഏഹ് എന്തുകൊണ്ടാ?
ദുബായിലെ എല്ലാ വീക്കെൻഡും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ട്.
എന്തെങ്കിലും പരിപാടി ഉണ്ടായിരിക്കും. അതായത് അഞ്ച് ദിവസം ആറ് ദിവസം ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഏഴാമത്തെ ദിവസം അടിച്ചുപൊളിയാണ്. പക്ഷെ നാട്ടിൽ ചിലപ്പോൾ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ അടിച്ചുപൊളി ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇവിടെ എല്ലാ വീക്കിലും വേണം.
നാട്ടിൽ വല്ല കല്യാണം ഒത്തുചേരലൊക്കെ വരണേ.
ഇവിടെ ശനി ഞായറും എന്താ പറയുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും നൈറ്റ് സംഭവങ്ങളൊക്കെ അടിച്ചുപൊളിയാണ്. അപ്പൊ ഇപ്പൊ ഇന്ന് എങ്ങനെ കിട്ടുമ്പോണ്ടേവാ പാർക്കിലെ പൂരം.
ഇപ്പൊ ഒരു പാർക്കിലെ പൂരം,
അതായത് രാത്രി ഓണം ഉണ്ടായിരുന്നു കഴിഞ്ഞ വീക്ക്, തേക്കിൻകാട് ഈ വീക്ക് ഉണ്ട്, പിന്നെ എന്താ കുറെ അസോസിയേഷന്റെ പ്രോഗ്രാം ഉണ്ട്, തൃശ്ശൂർ പൂരം, അതങ്ങനെ ഒരുപാട് പരിപാടികൾക്കിടയിൽ ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്നതാണ് നമുക്ക് പാർക്കിലെ പൂരം.
എല്ലാ പരിപാടിയും ഉണ്ട്. ഇപ്പൊ പോണത് പാർക്കിലെ പൂരത്തിനാണ്.
അപ്പൊ രേവ അങ്ങോട്ട് പോകാൻ പോകണം. അപ്പൊ അത് പറയാനല്ല നമ്മൾ വന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒടിയൂർ, നമ്മുടെ താഴെയുള്ള ഷോപ്പിൽ നിന്ന് ഒടിയൂർ. ഇത് ആമിക്കുട്ടിയുടെ കലാപരിപാടിയാട്ടെ, ഈ പാവക്കുട്ടീനെ വരച്ചത് ആമിട്ട് പൂച്ച.
മിട്ടുപൂച്ച.
അപ്പൊ രണ്ട് പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് അടിച്ച് പോകാന്ന് ചോദിച്ചു. പാർക്കിലേക്കല്ലേ പോകണം, എന്തായാലും വേർക്കും സംഭവങ്ങളൊക്കെ ചെയ്യും അല്ല.
യെസ്,
അപ്പൊ ഇത് ഇതിന്റെ എന്താ പറയാ, നമുക്ക് ഈ മണം നിൽക്കോ ഇല്ലെന്നൊക്കെ അറിയണ്ടേ, അറിയണ്ട.
ലോങ് ലാസ്റ്റിക് ആണോ അല്ലേ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
അപ്പൊ ഏതൊക്കെയാണ് റെമലും പിന്നെ നമ്മുടെ ഹാസിമ, നമ്മുടെ താഴെയുള്ള മൊബൈലല്ല ഒടിയൂർ പെർഫ്യൂം നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ എന്തായാലും നമ്മളിത് അടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പോയി വന്നിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറയാം. അങ്ങനെ പാർക്കിംഗ് കിട്ടിയല്ലേ, ഇനി ക്രീക്കിലെ പൂരത്തിന് പോവാം.
യെസ്.
Ticket entry ticket ഉണ്ട്, ഫൈവ് ദിറംസ് പെർ ഈച്ച്.
ആമിക്കോ
എല്ലാവർക്കും five dirhams each, about two years five dirhams.
നേരെ നടന്നു പോയ പോരെ.
ഏത് ഭാഗത്തേക്ക് പോകണമെന്ന് ലക്ഷ്യമുണ്ടോ?
ഇല്ല, ഒരു ലക്ഷ്യമില്ലാതെയാണ് ഞാൻ നിൽക്കുന്നത്.
ഇല്ല, ലക്ഷ്യമില്ലാത്ത യാത്ര. നമ്മള് ഡോൾഫിൻ ഏരത്തിലേക്ക് വന്ന് ഓർമ്മയുണ്ട് അവിടെ?
ആ
നമുക്ക് ഓർമ്മയില്ല ഡോൾഫിൻ ഏരത്തിൽ വന്നത് ഇഷ്ടമായില്ലാന്ന്?
സൂപ്പറായിരുന്നു.
അതെ, പോവാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഡോൾഫിൻ ഏരത്തിലേക്കല്ല കേട്ടാ. ദുബായിലെ കാക്ക, കാക്ക കുട്ടി കാക്കേനെ കണ്ടിട്ടില്ല. കാക്ക ഏ കാക്ക ആമി നാട്ടിൽ വന്നിട്ട് കാക്കേനെ കണ്ടിട്ടേ ഇല്ല. നാട്ടിൽ ചെന്നപ്പോ ഒരു കാക്ക കാ കാ എന്ന് പറഞ്ഞിട്ട് ആമി എത്ര വട്ടം ആട്ടിക്കളഞ്ഞ ആമിയെ. എന്നിട്ട് എന്തിനാ ആമിയെ കണ്ടിട്ടില്ല എന്ന് പറയണേ?
ഞാനും വരട്ടെ.
ഓട്.
ഉം. ഏവാ നീലത്തിമിംഗലം നീലത്തിമിംഗലം.
എടാ ഇറങ്ങാൻ തോന്നുന്നുണ്ടാ? കപ്പല് വരും.
ഏവാ അതാലാണ് കേട്ടോ ആല്.
യെസ്, നമ്മുടെ സ്വന്തം ആല്.
ഏ ആല് ഇതിന്റെ ചോട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ മറ്റേ മമ്മൂട്ടി പറഞ്ഞ പോലെ ഒരു എനർജി അങ്ങോട്ട് കിട്ടും.
എനർജി കിട്ടും.
ഉം. സേതുരാമയ്യർ വലിയ ലാസ്റ്റ് കൈയൊക്കെ കെട്ടിയിട്ട് ബാഗിലടക്കം കേസൊക്കെ അന്വേഷിക്കാൻ പോണ്ട, ഒരു കൈ നോക്കണ്ട.
വേണമെങ്കിൽ അത്ര എനർജി വേണ്ട
അതെ നല്ലതാടി.
വേണ്ട.
ഫൈനലി കുറേ നടന്ന് ഇവിടെ എത്തിയിട്ടാ. ഗേറ്റ് നമ്പർ ഫോറിൽ വരണ്ടായിരുന്നു.
ഇതെന്താന്നറിയോ?
തെറ്റി ഗേറ്റ് നമ്പർ വന്ന നേരം എത്ര ദൂരം നടന്ന. ഏ പാർക്കിലെ പൂരം.
ഇതാണ് നമ്മുടെ പൂരപ്പറമ്പ്.
ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് എന്നും അറിയുന്നത്. അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ജൂബി കുരുവിള. ഇരിക്കാൻ പറ്റില്ല കേട്ടോ, പ്രാർത്ഥനയ്ക്ക് ഇരിക്കാൻ പറഞ്ഞത് തന്നെ ശരിയല്ല. പിന്നെ ഞാൻ സുധീഷ്
പത്മശ്രീ ജയറാം, പത്മശ്രീ മട്ടന്നൂർ കുട്ടിമാരാരും ചേർന്ന് നയിക്കുന്ന ഇരുകോൽ പഞ്ചാരി മേളം.
നമസ്കാരം, ഇരിഞ്ഞാലക്കുടക്കാരൻ വീണ്ടും വന്നിട്ടാ ടീമോളെ, നമ്മളെ പൂരം കൊടി കയറിട്ടാ കണ്ടില്ലേ നമ്മളെ തൃശ്ശൂർക്കാരുടെ വൈബ്. അതെ, നമ്മളെ ഡിസംബർ രണ്ടാം തീയതി, ഈ വരുന്ന ഡിസംബർ രണ്ടാം തീയതി നമ്മുടെ തിസലാത്ത കർമ്മിൽ വെച്ചിട്ട് നമ്മുടെ തൃശ്ശൂർ പൂരം കടൽ കടന്ന് വീണ്ടും എത്തണ്ട കംപ്ലീറ്റ്. ഏയ് നമ്മുടെ പൂരത്തിന്റെ മേളപ്രമാണിമാര് എത്തി നമ്മളെ പൂരം വീണ്ടും തകർക്കാൻ പോണ ഇവിടെ നമ്മളെ തൃശ്ശൂർ നമ്മളെ യു എ മണ്ണില്. അതാണ് അതിന്റെ വൈബ്. കാര്യ പരിപാടികളെ കുറിച്ചിട്ട് നമ്മളെ സ്വന്തം ട്രഷറർ ലക്ഷ്മി രശ്മി നമുക്ക് വേണ്ടി പറയുന്നതായിരിക്കും. വായോ കൂശങ്ങട്.
പിടിക്കണേ.
ഐക്കൂറ സ്പെഷ്യൽ കേട്ടോ.
കുളം കുളം ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല. കര കുളം കുളം കര കര കുളം കര കുളം കര കുളം കര.
കൊടുക്ക് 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 അവിടെ കൊടുക്ക്. അവിടെ എത്തി കൊണ്ടേട്ടാ. ഓക്കെ, കഴിഞ്ഞ വിട് കഴിഞ്ഞ വിട് കഴിഞ്ഞ വിട് കഴിഞ്ഞ വിട്. കാറ്റ് മേടിക്ക്. ആ പോട്ടെ പോട്ടെ, കൊടുക്കട്ടാ. വേഗം കൊടുക്ക് വേഗം കൊടുക്ക്. ഇവിടെ കൊടുക്ക്. ആ ആ ഓക്കെ ഓക്കെ. അത് കുഴപ്പമില്ല, കാറ്റ് അതിലൊരു എത്തൂല.
ഇഷ്ടപ്പെട്ടു.
എന്നൊരു സമ്മാനം കിട്ടിയാ?
സമ്മാനം കിട്ടി.
ഏ?
ഇവൾക്ക് വെറുതെ കൊടുത്തതാട്ടാ.
വെറുതെ കൊടുത്താ? Best viewer.
ആ രാമിയല്ലേ? ആ
ആ, പക്ഷെ അവര് ഒരെണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, സമ്മാനം കിട്ടിയില്ലേ? പക്ഷെ
അതേ വന്നിട്ട് നോക്കിക്കണേ,
കറങ്ങണ കണ്ടാ
കറങ്ങണ കണ്ടാന്ന്. നമ്മളെ വണ്ടി ഓടിച്ച് ഷാർജ മൊബൈലിൽ എത്തിയപ്പോൾ നമ്മൾ കൊടുത്ത് ടീ പാർക്കിൽ നിന്നൊരു ചായ കുടിക്കാന്ന് വെച്ചു.
ചായ കുടിക്കാന്ന് വിചാരിച്ചു.
ആമിക്ക് ചായ വേണ്ടേ? വേണം. അപ്പോൾ ചേട്ടന്മാര് വരട്ടെ, ചായ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്താം.
ഇവിടുത്തെ ചായ സൂപ്പറാ.
അല്ലടി, പെർഫ്യൂം എന്തായി?
ഏ
പെർഫ്യൂം എന്തായിന്ന് രേവ കാര്യം മറന്നുട്ടാ. ഏ
പെർഫ്യൂം നല്ല ലോങ് ലാസ്റ്റിംഗ് ആട്ടാ.
അതെ, ഫ്രഷ്നെസ് ഒക്കെ ഇപ്പം എൻ്റെ വേർപ്പ് മണമൊന്നുമില്ല.
ഇപ്പളും നല്ല ആ ഒരു ഫ്രഷ്നെസ് ഒന്നും ഇല്ല ആമി. ഇല്ല ഇല്ല ഇല്ല, സൂപ്പറാ.
കാലത്തിറങ്ങിയ അതേ ഫ്രഷ്നെസ് ആണ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
നമ്മളൊക്കെ ആ പോണ വഴിയിൽ നമുക്ക് ആ ഷോപ്പും കൂടി കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ
ഒടിയൂർ പെർഫ്യൂമിൻ്റെ മൊബൈലിലത്തെ ബ്രാഞ്ച്. അതിനെ എടുത്തിന് ഞങ്ങളുടെ വീടും.
അതെ.
അപ്പോൾ ലാസ്റ്റ് ടൈമിൽ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ വാങ്ങിക്കുക. നല്ല പെർഫ്യൂമാണ്. അങ്ങനെ നമ്മുടെ ചായ എത്തിയിട്ടാ. നല്ല എന്തിനാ എന്തിട്ടിരിക്കുന്ന സഫ്രോണാ, സഫ്രോൺ ഇട്ട ചായ.
സഫ്രോൺ
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഒടിയൂർ പെർഫ്യൂമിന്റെ ഷോപ്പ്, മുവൈലയിലെ ഒടിയൂർ.
ഒടിയൂർ.